ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി താരങ്ങൾ ഡൽഹിയിൽ മടങ്ങിയെത്തി. പാരീസിൽ നിന്നും ഇന്ന് രാവിലെയാണ് മലയാളി താരം പി ആർ ശ്രീജേഷ് ഉൾപ്പെടെയുള്ള സംഘം ഡൽഹിയിൽ വിമാനമിറങ്ങിയത്. ഡൽഹി വിമാനത്താവളത്തിൽ വൻ സ്വീകരണമാണ് ഇന്ത്യൻ സംഘത്തിന് ലഭിച്ചത്. ബുധനാഴ്ച ഇന്ത്യൻ താരങ്ങൾക്ക് ഹോക്കി ഫെഡറേഷൻ ഔദ്യോഗിക സ്വീകരണമൊരുക്കും. താരങ്ങളുടെ കുടുംബങ്ങളും ഹോക്കി ടീമിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഹോക്കിയിലെ വിജയം രാജ്യം ആഘോഷിക്കുകയാണെന്ന് ഇന്ത്യൻ താരം സുമിത് വാൽമീകി പറഞ്ഞു. ഇന്ത്യയുടെ സ്നേഹം ഇപ്പോൾ ഞങ്ങൾ അറിയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇനിയും നന്നായി കളിക്കാൻ സാധിക്കും. ഒളിമ്പിക്സിൽ തകർപ്പൻ പ്രകടനമാണ് പി ആർ ശ്രീജേഷ് നടത്തിയത്. അദ്ദേഹം കാരണമാണ് തങ്ങൾ വിജയിച്ചതെന്നും സുമിത് വാൽമീകി വ്യക്തമാക്കി. News desk, Malayalam television.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.